ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ വൈകാതെ തന്നെയും പ്രതീക്ഷിക്കാമെന്ന് ക്രിക്കറ്റ് പ്രേമികൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് മുൻ ഇതിഹാസ താരവും വെടിക്കെട്ട് ഓപ്പണറുമായ വീരേന്ദ്ര സേവാഗിന്റെ മകനായ ആര്യവീർ സേവാങ്ക്. അണ്ടർ നയൻറ്റീൻ ടൂർണമെന്റായ കുച്ച് ബെഹാർ ട്രോഫിയിൽ ഡൽഹി ടീമിന് വേണ്ടിയാണ് ഓപ്പണറായി എത്തി ആര്യവീർ സേവാങ്ക് കസറിയിരിക്കുന്നത്. ട്രിപ്പിൾ സെഞ്ചുറി വെറും മൂന്ന് റൺസ് അകലെ നഷ്ടമായെങ്കിലും ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി നേടിയാണ് ആര്യവീർ മടങ്ങുന്നത്. മേഘാലയക്കെതിരായ പോരാട്ടത്തിലാണ് ആര്യവീർ വെടിക്കെട്ട് ഇന്നിംഗ്സുമായി കയ്യടി നേടിയത്. സെവാഗിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ വളരെ അഗ്രസീവായ ബാറ്റിംഗാണ് താരം പുറത്തെടുത്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് അടിച്ചെടുക്കാൻ വെറും മുന്നൂറ്റൊൻപത് പന്ത് മാത്രമേ ആര്യവീറിന് വേണ്ടി വന്നുള്ളൂ. തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് പന്ത്രണ്ടായിരുന്നു താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഒരു കാലത്ത് ലോക ക്രിക്കറ്റിലെ ബൗളർമാരുടെയെല്ലാം പേടി സ്വപ്നമായിരുന്ന വീരേന്ദർ സേവാഗിന്റെ രണ്ട് ആൺമക്കളിൽ മൂത്തയാളാണ് ആര്യവീർ സേവാങ്ക്. രണ്ടായിരത്തി ഏഴിൽ ജനിച്ച താരം അച്ഛന്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് ക്രിക്കറ്റിലേക്ക് വരുന്നത്. വീരുവിന്റെ അതേ ശൈലിയിൽ അഗ്രസീവ് ബാറ്റിംഗ് ഇഷ്ടപ്പെടുന്നയാളാണ് ആര്യവീർ. കുച്ച് ബെഹാർ ട്രോഫിയുടെ ഈ സീസണിൽ നേരത്തെ കളിച്ച മത്സരങ്ങളിൽ ഡൽഹിക്ക് വേണ്ടി കാര്യമായ പ്രകടനം പുറത്തെടുക്കാൻ ആര്യവീറിന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും തന്റെ അഗ്രസീവ് ബാറ്റിംഗ് ശൈലിയിൽ താരം മാറ്റം വരുത്തിയില്ല. ഇതിന്റെ ഫലമാണ് ആര്യവീറിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മേഘാലയക്കെതിരെ നേടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസോടെ അടുത്ത വീരുവായി മാറാൻ തനിക്കാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് താരം. ആര്യവീറിന് ക്രിക്കറ്റിലേക്ക് വരാനുള്ള എല്ലാ പിന്തുണയും തുടക്കം മുതൽ നൽകി വരുന്നയാളാണ് വീരേന്ദർ സേവാങ്ക്. I P എല്ലിൽ കളിക്കുകയെന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി മകൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.